ആനന്ദിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തറവാട് വീട് അദ്ദേഹത്തിന്റെ ഫാദറിൽ നിന്നിട്ട് സെറ്റിൽമെന്റിലൂടെ ലഭിച്ചു. അദ്ദേഹം ഒട്ടും വൈകാതെ തന്നെ അടുത്ത വർഷത്തിൽ ആ പ്രോപ്പർട്ടിയെ വിൽക്കുകയുണ്ടായി. അദ്ദേഹത്തിനുണ്ടാകുന്ന ക്യാപിറ്റൽ ഗെയിൻ ഷോർട്ട് ടേം ആണോ ലോങ് ടേം ആണോ? ഒരു വസ്തുവിനെ ഇരുപത്തിനാല് മാസത്തിൽ താഴെ ഹോൾഡ് ചെയ്തുകൊണ്ട് വിൽക്കുകയാണെങ്കിൽ അതിനെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്നാണ് പറയുക. എന്നാൽ അതേസമയം ആൻസിസ്ട്രലായിട്ട് നമുക്ക് കിട്ടിപ്പോരുന്ന പ്രോപ്പർട്ടി, അതായത് ഈ കേസിൽ ആനന്ദിന് കിട്ടിയതുപോലെ ആൻസിസ്ട്രലായിട്ട് സെറ്റിൽമെന്റിലൂടെ നമ്മൾക്ക് കിട്ടുന്ന പ്രോപ്പർട്ടിയെ നമുക്ക് നമ്മളുടെ പ്രീവിയസ് ഓണറിന്റെ ഹോൾഡിംഗ് പീരീഡിന് കൂടി കണക്കാക്കേണ്ടതാകുന്നു. ഇപ്പൊ നമ്മളുടെ എക്സാമ്പിൾ ആനന്ദ് പന്ത്രണ്ട് മാസത്തിൽ താഴെയാണ് ഇത് ഹോൾഡ് ചെയ്തതെങ്കിലും ആനന്ദിന്റെ അച്ഛൻ വേറെ പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ, അതായത് ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും കൂടി ഹോൾഡിംഗ് പീരീഡ് ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അതിനെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടാണ് കണക്കാക്കുക. അതേസമയം അദ്ദേഹത്തിന്റെ അച്ഛനും അദ്ദേഹവും കൂടി ഒന്നിച്ച് ഹോൾഡ് ചെയ്യുന്ന പീരീഡ് ഇരുപത്തിനാല് മാസത്തിൽ താഴെയാണ് എങ്കിൽ അതിനെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനുമായിട്ടാണ് കണക്കാക്കുക.